എൻ്റെ ഈ മോള് ഒന്നര വയസ്സുള്ളപ്പോഴേക്കും ലുക്കീമിയ എന്നുള്ള ബ്ലഡ് ക്യാൻസർ പിടിപെട്ട് ട്രീറ്റ്മെൻറ്റിലായിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ ഏഴാം തീയതി ഞങ്ങൾക്കൊരു സംശയം തോന്നിയതിൻ്റെ രീതി പേരിൽ ഹോസ്പിറ്റലിൽ പോയിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും അതിൽ റിസൾട്ട് വന്നപ്പോഴേക്കും മോൾക്ക് അതിൻ്റെ കൗണ്ട് കുറവാണ്. മോളുടെ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് വളരെ കുറവും. അതുമൂലം അതിനോടനുബന്ധിച്ചുള്ള ബാക്കി എല്ലാ ടെസ്റ്റുകളും ചെയ്തു. ആ ടെസ്റ്റിൽ മോൾക്ക് ബ്ലഡ് ക്യാൻസർ ആണെന്നാണ് അതിൽ റിസൾട്ട് വന്നത്. അതിനെ തുടർന്ന് എൻ്റെ ആദ്യത്തെ മോളാണ്. പിന്നെ ഒന്നാമത്തെ കാര്യം ഒന്ന ഒന്നര വയസ്സായിട്ടുള്ള ആൾക്ക് ഞങ്ങൾ കുടുംബപരമായിട്ടും എല്ലാവരും ആകെ തകർന്ന് എന്ത് ചെയ്യണം എന്നറിയാത്തൊരു രീതിയിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് കൃപാസനത്തെ പറ്റി കേൾക്കുകയും ഞാനും എൻ്റെ വൈഫും മകളെ കൂടി ഇവിടെ വന്ന് ഞങ്ങളിവിടെ അച്ഛനെ കാണാനായിട്ടൊന്ന് പറ്റില്ലെന്ന് പറഞ്ഞത്. കാരണം ഇവിടെ വരുമ്പോഴേക്കും ഉടമ്പടി എടുക്കണം. ഉടമ്പടി എടുത്തതിന് ശേഷം മാത്രമേ അച്ഛനെ കാണാൻ പറ്റുള്ളൂ. പക്ഷേ ആ സമയത്ത് ഇവിടെ പുറത്തുണ്ടായ ഒരു പ്രേക്ഷക പ്രവർത്തകൻ ആരോ ഒരാളോട് ഞങ്ങൾ ഈ കാര്യം കരഞ്ഞു പറയും, ഇങ്ങനെ അവസ്ഥ ഇതാണ്, അപ്പം അച്ഛനൊന്ന് കണ്ടാൽ പറ്റുമോ, നല്ലൊരു ഇതായിരിക്കും, മോളുടെ അവസ്ഥ വളരെ മോശമാണ്. എന്തോ ഒരു ഭാഗ്യത്തിൽ അച്ഛൻ അന്ന് ആ സ്റ്റേജിലിരിക്കുകയായിരുന്നു അവിടെ. ആ സമയത്ത് പുള്ളി പോയി പറഞ്ഞ് ഞങ്ങൾ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് ഞാനും മോളും എൻ്റെ ഭാര്യയും കൂടി അവിടെ ചെന്ന് അച്ഛൻ മോളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, എടാ ഇവക്കൊന്നുമില്ല, നിങ്ങൾ എന്തിനാ വെറുതെ വിഷമിക്കണത്, നിങ്ങൾ ധൈര്യമായിട്ട് വീട്ടിൽ പോയിക്കോ, ഇവക്കൊരു അസുഖമില്ല, മാതാവ് ഇവളെ തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട്, ഇനി ഒന്നുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ആ ഒരു വാക്കിൽ മാതാവിലും അച്ഛനും വിശ്വസിച്ച് ഞങ്ങളടുത്ത് പോയി. ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ എന്നാലും പിന്നീടുള്ള റിസൾട്ടിൽ പൂർണ്ണമായിട്ടും എൻ്റെ മോളുടെ അസുഖം കംപ്ലീറ്റ് ആയിട്ട് ക്യൂറായി. ഇപ്പം എൻ്റെ മോൾക്ക് അസുഖമില്ല. ഇപ്പം എൻ്റെ മോൾക്ക് അഞ്ച് വയസ്സായി. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വെച്ചാൽ, പക്ഷേ ഞാൻ സ്ഥലത്തില്ലാത്തത് കൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഈ ഒരു സാക്ഷി ഇവിടെ ഒന്ന് പറയണമെന്ന് ഇത്ര നാൾ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം ഒരായിരം നന്ദി മാതാവിൻ്റെ സാന്നിധ്യത്തിൽ ഇത് സഹായിച്ചു തന്നതിന് അച്ഛനോടും ഈ കൃപാസനത്തിലെ എല്ലാ ആൾക്കാരോടും ഞാൻ നേർന്നു.